നമസ്കാരം. കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ നേര്യമംഗലം യൂണിറ്റ് convention 5/7/2025-ന് നേര്യമംഗലം pension ഭവനിൽ നടന്നു. യൂണിറ്റ് പ്രസിഡന്റ് പി എ അന്ത്രു അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ എ ആർ ദിവാകരൻ അനുസ്മരണം നടത്തി. യൂണിറ്റ് സെക്രട്ടറി എം എസ് മനോഹരൻ സ്വാഗതം ആശംസിച്ചു. ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് ടി എസ് രാജു യോഗം ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് സെക്രട്ടറി കെ കെ മണിലാൽ സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ബ്ലോക്ക് ജോയിന്റ് സെക്രട്ടറി എം എൻ സദാശിവൻ വിദ്യാഭ്യാസ അവാർഡ് വിതരണം ചെയ്തു. രക്ഷാധികാരി കൃഷ്ണൻ നായർ പുതിയ അംഗങ്ങൾക്ക് മെമ്പർഷിപ്പ് നൽകി. M K Prasad, K N Jain, P K Zainuddin, Annie Paul, P S Valsa, N Radhamani എന്നിവർ ആശംസയർപ്പിച്ച് സംസാരിച്ചു. പി കെ പ്രകാശ് നന്ദി അർപ്പിച്ചു.
മാത്രമായിട്ടൊരു പരിഷ്കരണം നടക്കില്ല. കാരണം സർവീസിലുള്ള ജീവനക്കാരുടെയും അധ്യാപകരുടെയും ഒക്കെ തന്നെ ശമ്പള പരിഷ്കരണത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ പെൻഷൻ പരിഷ്കരണം. മുമ്പൊക്കെ ശമ്പള പരിഷ്കരണം സംബന്ധിച്ച്